വെള്ളവുമില്ല ഭക്ഷണവുമില്ല, പാകിസ്ഥാൻ തെണ്ടുകയാണ്. ഇതിന്റെ പിന്നിൽ ഇന്ത്യയാണ്. അതായത് ഒരു സഹായവും പാകിസ്ഥാൻ ഇനി ആരും നൽകരുത് എന്നുള്ള ഇന്ത്യയുടെ ഉറച്ച നിലപാട്. ഇന്ത്യയോട് കളിച്ചാൽ പാകിസ്ഥാൻ പിച്ചച്ചട്ടി എടുക്കുമെന്ന് ഇതുവരെ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ അത് യാഥാർത്ഥ്യമാവുകയാണ് അല്ലെ?
ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാൻ്റെ അവസ്ഥ വളരെ വളരെ ദയനീയമാണ്. കാരണം യുദ്ധ രംഗത്തേക്ക് അവർ ഇറങ്ങിക്കഴിഞ്ഞു. പക്ഷേ അവിടുത്തെ ജനങ്ങളുടെ അവസ്ഥയെക്കുറിച്ച് അവർ ചിന്തിക്കുന്നില്ല. അവർക്ക് ഭക്ഷണമില്ല, വെള്ളമില്ല, മറ്റ് അവശ്യ സാധനങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ പാകിസ്ഥാൻ തകർന്നു പോകുമ്പോൾ അവർ പെട്ടെന്ന് ഇൻ്റർനാഷണൽ മോണിറ്ററി ഫണ്ടിനോട് ഒരു ആവശ്യം ഉന്നയിച്ചു, 10,000 കോടി രൂപയുടെ സഹായം വേണമെന്ന്. അപ്പോൾ ഇത്തരത്തിലുള്ള സഹായം നൽകുന്ന വേൾഡ് ബാങ്ക്, അതുപോലെ IMF, ഇതുപോലെയുള്ള സംഘടനകളൊക്കെയാണ്. അപ്പോൾ ഇത്തരം സംഘടനകൾ പണം നൽകണ്ടെന്ന് ഇന്ത്യ പറഞ്ഞു. അതായത് ഇന്ത്യ പറയുന്നത് നിങ്ങൾ നൽകുന്ന പണം ഉപയോഗിച്ച് പാകിസ്ഥാൻ ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നു, അതിനുവേണ്ടി പണം ചെലവഴിക്കുന്നു. ആ പണം രാജ്യത്തിൻ്റെ വികസനത്തിനെന്ന് പറഞ്ഞ് നിങ്ങളിൽ നിന്ന് വാങ്ങുകയും അവിടുത്തെ സൈനിക ഉദ്യോഗസ്ഥരടക്കം ഈ പണം അഴിമതിക്കായിട്ട് വിനിയോഗിക്കുകയും ചെയ്യുന്നു. ഒപ്പം അവിടെ തീവ്രവാദികൾക്ക് പരിശീലനം നൽകുന്ന നിരവധി ക്യാമ്പുകളുണ്ട്, ഈ ക്യാമ്പുകളിലേക്ക് ഉപയോഗിക്കുന്നു. അതുകൊണ്ട് പണം നൽകരുത്. അങ്ങനെ വന്നാൽ പാകിസ്ഥാൻ ജനതയ്ക്ക് ഇനി മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യമാണുള്ളത്. നിലവിൽ ഐക്യരാഷ്ട്രസഭയ്ക്ക് ചില തീവ്രവാദ സംഘടനകളോട് തീരെ താല്പര്യമില്ല. അത്തരത്തിലുള്ള തീവ്രവാദ സംഘടനകൾക്കൊക്കെ ചെല്ലും ചെലവും കൊടുത്ത് വളർത്തുന്നത് പാകിസ്ഥാനാണ്. അപ്പോൾ പാകിസ്ഥാൻ ഇക്കാര്യങ്ങളൊക്കെ ചെയ്യുന്നു എന്നുള്ളത് ഇന്ത്യ തെളിവ് സഹിതം IMFൻ്റെ മുമ്പിലൂടെ അടക്കം അവതരിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വായ്പ നൽകുന്നതിനെ ഞങ്ങൾ ശക്തമായി എതിർക്കുന്നത്. ഈ പണം കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ ആകെ തകർന്നു പോകുന്നതാണ് പാകിസ്ഥാൻ്റെ നിലപാട്. പക്ഷേ ലോക മാധ്യമങ്ങളിലെല്ലാം തന്നെ ഇത് വാർത്തയായി വന്നതോടുകൂടി പാകിസ്ഥാൻ ഇതിനെ നിഷേധിക്കുകയാണ്. എന്നിട്ട് പറയുന്നു ഞങ്ങളുടെ വെബ്സൈറ്റുകൾ ഹാക്ക് ചെയ്യപ്പെട്ടു. എന്നിട്ട് മറ്റാരോ പറയുകയാണ് ഞങ്ങൾ സാമ്പത്തികമായി തകർന്നു, 10,000 കോടി രൂപ വേണമെന്നൊക്കെ. അപ്പോൾ പാകിസ്ഥാൻ അല്ല ഇത് പറയുന്നത്, വേറെ ആരാണ്ടാ പറയുന്നത്? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഷഹബാസ് ഷെരീഫ് എന്ന് പറഞ്ഞ പ്രധാനമന്ത്രി എവിടെയാണെന്ന് അറിയത്തില്ല, സൈന്യാധിപനായ അസിം മുനീർ എന്ത് ചെയ്യുന്നതെന്ന് അറിയത്തില്ല. അപ്പോൾ പാകിസ്ഥാനെ നയിക്കുന്ന ആരാണെന്ന് അറിയത്തില്ല. അവിടുത്തെ ജനങ്ങൾ സ്വാഭാവികമായും തെരുവിലിറങ്ങും. കാരണം പെട്രോൾ കിട്ടാനില്ല, ഇനി ഭക്ഷ്യസാധനങ്ങൾക്ക് കുതിച്ചുയരുന്ന വില, അതുപോലെ തന്നെ സാധാരണ രീതിയിൽ ഇവർക്ക് പുറത്തേക്കിറങ്ങി സ്വൈര്യ ജീവിതം നടത്താൻ പറ്റുന്നില്ല. കാരണം എപ്പോഴാണ് മിസൈൽ വന്ന് പതിക്കുന്നത്, ഡ്രോൺ പതിക്കുന്നത് അറിയത്തില്ല. അപ്പം നമ്മൾ വിചാരിക്കും ഇന്ത്യയിൽ നിന്ന് അയക്കുന്ന ഡ്രോണുകളാണെന്ന്. അല്ല, ചൈന കൊടുത്ത ഡ്രോണുകൾ ഇന്ത്യയിലേക്ക് അയക്കുകയാണ്. അത് നേരെ ലക്ഷ്യം തെറ്റി പാകിസ്ഥാനിൽ വീണ് പൊട്ടുകയാണ്, സ്വയം പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ. ഇതിൽ പാകിസ്ഥാനെ ചൈനയും കബളിപ്പിച്ചു. കാരണം പാകിസ്ഥാന് കൊടുത്ത വിമാനങ്ങൾ, ഫൈറ്റർ ജെറ്റുകളടക്കം, അതുപോലെ തന്നെ അവർക്ക് കൊടുത്ത ഡ്രോണുകൾ, ഇതൊക്കെ തന്നെ കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്തില്ല, അല്ലെങ്കിൽ നല്ലതല്ല. നമ്മൾ പറയത്തില്ലേ ചൈനീസ് പടക്കം എന്നൊക്കെ പറയുന്നത് എന്ന് പറയുന്ന പോലുള്ള ആയുധങ്ങളൊക്കെയാണ് നൽകിയത്.
അതെ. കൊടുത്തത് മിസൈല്, പൊട്ടിയത് പടക്കം.
അപ്പോൾ പടക്കം എന്ന് പറയുന്നതല്ല. ഇനി മാത്രമല്ല, F-16 പോലെയുള്ള യുദ്ധവിമാനങ്ങൾ അമേരിക്ക കൊടുത്തിട്ടുണ്ട്, പണ്ട് പാകിസ്ഥാൻ കൊടുത്തതാണ്. പക്ഷേ ഈ യുദ്ധവിമാനങ്ങൾ കിട്ടിയാൽ മാത്രം പോരാ, അത് കൃത്യമായി മെയിൻ്റനൻസ് നടത്തി മുന്നോട്ട് കൊണ്ടുപോകണം. അതിന് കോടികളുടെ ചിലവ് വരും. $400 മില്യൺ അമേരിക്ക ഇത്തവണ ഈ അവരുടെ F-15, F-16 വിമാനങ്ങൾ പരിപാലിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മെയിൻ്റനൻസ് വേണ്ടി കൊടുത്തത്. ഈ പണം അവിടുത്തെ സൈനിക ഭരണകൂടം പെട്ടെന്ന് എടുത്തു മാറ്റി. എന്ന് പറഞ്ഞാൽ ഷഹബാസ് ഷെരീഫിനെ പോലും നോക്കുകുത്തിയാക്കിക്കൊണ്ട് ആർമി ആ പണം എടുത്ത് ISIക്ക് കൊടുത്തു. ISI ആ പണം എടുത്ത് കൃത്യമായിട്ട് തീവ്രവാദികൾക്ക് കൊടുത്തു. അപ്പോൾ F-16 പരിപാലിച്ചില്ല എന്നതുകൊണ്ട് തന്നെയാണ് ഈ F-16 യുദ്ധവിമാനത്തെ നമുക്ക് വെടിവെച്ച് വീഴ്ത്താൻ കഴിഞ്ഞത്. മാത്രമല്ല, ഈ പണം ഉപയോഗിച്ചാണ് പഹൽഗാം അറ്റാക്കിന് ഉള്ള തന്ത്രങ്ങൾ രൂപീകരിച്ചത്. കാരണം കുറച്ച് തീവ്രവാദികളെ അങ്ങോട്ട് വിട്ടു, പണം സൈനിക സഹായമൊക്കെ ആണല്ലോ, ഇതിന് പണം എവിടുന്നാ? അമേരിക്ക കൊടുത്ത $400 മില്യൺ ആണെന്ന് അവർ തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് ഇന്ത്യ പറയുന്നത്, നിങ്ങൾ കൊടുക്കുന്ന പണം അവിടുത്തെ സൈനിക ആവശ്യങ്ങൾക്കോ അവിടുത്തെ ജനങ്ങളുടെ അഭിവൃദ്ധിക്കോ വേണ്ടിയല്ല, പകരം അവിടുത്തെ തീവ്രവാദ പ്രസ്ഥാനങ്ങളെ വളർത്താൻ, അവർക്ക് വേണ്ട സഹായങ്ങൾ നൽകാൻ, അവരുടെ കുടുംബത്തെ സംരക്ഷിക്കാൻ. സ്വാഭാവികമായിട്ടും പാകിസ്ഥാൻ തെണ്ടിപ്പോയില്ലേ ഇങ്ങനെയായാൽ?
തീർച്ചയായിട്ടും പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഈ തുർക്കി സഹായിക്കാനുണ്ട്, ചൈന സഹായിക്കാനുണ്ട് എന്നൊക്കെ പറച്ചിൽ മാത്രമേ ഉള്ളൂ. ഇവർ കൊണ്ടുവന്ന ആയുധങ്ങളൊന്നും കൊണ്ട് ഇന്ത്യയുടെ മേൽ ഒന്നും ചെയ്യാൻ പാകിസ്ഥാന് കഴിയുന്നില്ല. ഏകദേശം 50ഓളം ഡ്രോണുകൾ ഒരേ സമയം വിട്ട് ഈ ദീപാവലി ആഘോഷിച്ചു എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്നത്. മറ്റൊരു കാര്യം, ഈ ഇങ്ങനെ പോയാൽ പാകിസ്ഥാനെ ഇന്ത്യ പിടിച്ചെടുക്കും എന്നുള്ള ചില വാർത്തകൾ കൂടി സോഷ്യൽ മീഡിയയിൽ, തമാശയാണെങ്കിൽ പോലും അതിനെ ഗൗരവത്തോടെ കാണേണ്ടതാണ്. കാരണം ഈ ഡ്രോണുകളൊക്കെ അയച്ചുകൊണ്ട് ഒരേ സമയം 50 ഡ്രോണുകളൊക്കെ അയക്കുക എന്ന് പറയുന്നത് ഈ തലയ്ക്കകത്ത് ആള് താമസം ഇല്ലാത്തവർ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെയാണ് പാകിസ്ഥാൻ ചെയ്യുന്നത്. ഷെല്ലാക്രമണം, രാത്രിയാകുമ്പോൾ ഇവന്മാർക്ക് ഇളകും. ഈ ഷെല്ലാക്രമണം എന്നും പറഞ്ഞ് ഇന്ത്യയെ സൈനിക താവളങ്ങളെ ഞങ്ങൾ ആക്രമിക്കും ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ത്യ കൃത്യമായി എന്താ പറയുക, സുജമായി നിൽക്കുകയാണ്, എന്തിനും തയ്യാറായി ഇന്ത്യ നിൽക്കുകയാണ്. ആ ഇന്ത്യയോടാണ് കളിക്കാൻ വരുന്നത് എന്നുള്ളതാണ്. മാത്രമല്ല, സിനിജി പറഞ്ഞതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. നേരത്തെ തന്നെ ഇന്ത്യ ഇത്തരം ആരോപണങ്ങൾ പാകിസ്ഥാനെതിരെ ഉന്നയിച്ചതാണ്. പാകിസ്ഥാനിൽ ജനങ്ങൾക്ക് വേണ്ടിയല്ല അവർ പണം ചിലവാക്കുന്നത്, ഭീകരരെ വളർത്താനും ഭീകരർക്ക് സുഖജീവിതം, കാരണം കടം വാങ്ങിച്ച് ഭീകരരെ വളർത്തുക, ഭീകര സംഘടനകളെ വളർത്തുക എന്നുള്ളതാണ് പാകിസ്ഥാന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ രാജ്യം ഇങ്ങനെ തകർന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. പാകിസ്ഥാനിലെ ഇപ്പോൾ 5ഓ 6ഓ പേർ നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ എല്ലാവരും നല്ലതാകണമെന്നില്ല. അവിടെ ഇന്ത്യയെ ശത്രുരാജ്യമായി കാണുകയും ഇന്ത്യ എങ്ങനെയും തകർക്കുക എന്ന് ചിന്തിക്കുകയും ചെയ്യുന്നവരാണ് ഭൂരിഭാഗം ആളുകളും. അപ്പോ അവരെ മുതലെടുത്തുകൊണ്ട് പല എന്താ പറയുക, മതം അവരുടെ തലയിലേക്ക് കുത്തിവെച്ചുകൊണ്ട് ഈ ഖുറാനിലുള്ള ചില വാചകങ്ങളൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് അതൊക്കെ പറഞ്ഞുകൊണ്ട് അവരുടെ ഉള്ളിലേക്ക് മതത്തിന്റെ വിഷം കുത്തിക്കയറ്റിക്കൊണ്ട് അവരെ ചാവേറുകളാകാൻ പ്രേരിപ്പിക്കുന്ന ഒരു രാജ്യം കൂടിയാണ്. അതായത് നിങ്ങൾ സ്വയം മരിച്ചാൽ നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് പോകാം, നമ്മുടെ ശത്രുക്കളെ തീർത്താൽ നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് പോകാം, ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് അവിടുത്തെ ചെറുപ്പക്കാരെ വരെ ഈ ഭീകരവാദത്തിലേക്ക് നയിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഒരു രാജ്യം ഭീകരവാദത്തിലേക്ക് പോയി കഴിയുമ്പോൾ ആ രാജ്യത്തിന്റെ നാശം എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് കാണിച്ചു തരികയാണ് പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യം.
ശരിക്കും അങ്ങനെ പറയാം. ഇപ്പോൾ ലോകത്തെ ഓരോ രാജ്യത്തെ എടുത്ത് നോക്കുമ്പോൾ ഓരോ രാജ്യവും പറയുന്നത് ഞങ്ങൾക്കൊരു ആർമിയുണ്ട്, ഞങ്ങൾക്കൊരു സൈന്യമുണ്ട്.
അതെ,
പക്ഷേ പാകിസ്ഥാൻ എന്താ പറയുന്നത് അറിയാമോ? പാകിസ്ഥാൻ ആർമിക്ക് ഒരു രാജ്യമുണ്ടെന്നാണ് പറയുന്നത്. നേരെ തിരിച്ചെന്ന് പറഞ്ഞാൽ അവിടുത്തെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് സൈന്യമാണ്. പാകിസ്ഥാനെ സംബന്ധിച്ച് സൈന്യവും മതവുമാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ കാര്യങ്ങൾ എന്ന് അവർ വിശ്വസിക്കുന്നു. ഇപ്പം പറയുന്ന അവരുടെ ഖുറാൻ, ഈ ഖുറാനെതിരായിട്ടുള്ള ഒരു നിലപാടെടുത്തു അല്ലെങ്കിൽ അതിനെ നിന്ദിച്ചു എന്ന് വെറുതെ ഒരു പ്രചരണം അടിച്ചിറക്കി നോക്കി, അയാളെ കൊന്ന് കൊല വിളിച്ച് നശിപ്പിക്കുകയറിയാം. അത്രയും മതം അവരുടെ ഉള്ളിലേക്ക് ഇഞ്ചെക്ട് ചെയ്യപ്പെട്ടു. ഇവിടെ എന്താ പറയുന്നത്, ഈ മതദ്രോഹികൾക്ക് വേണ്ടി അല്ലെ മതത്തിന് വേണ്ടിയിട്ട് നിലപാടെടുക്കുന്ന ആളുകളെ മുഴുവൻ ജിഹാദികളാക്കി മാറ്റാൻ ശ്രമിക്കുന്നു. അപ്പോൾ ISI എന്ന് പറയുന്ന അവിടുത്തെ രഹസ്യാന്വേഷണ ഏജൻസി കൃത്യമായ ആളുകളെ റിക്രൂട്ട് ചെയ്യപ്പെടുന്നു. സൈന്യത്തിൽ വരുന്ന മിടുക്കരായ ആളുകളെ ഇവർ നേരെ തീവ്രവാദ ഗ്രൂപ്പുകളിലേക്ക് പോകുന്നു. ഇപ്പം നമുക്കറിയാം, ഈ പഹൽഗാം അറ്റാക്കിന് നേതൃത്വം നൽകിയ ആൾ പാകിസ്ഥാനിലെ പാരാമിലിറ്ററി കമാൻഡോ ആയിരുന്നു. അയാളെയാണ് ഇങ്ങോട്ട് നിയോഗിച്ചത്. മാത്രമല്ല, ഇവർ മദ്രസകളിൽ അതുപോലെ തന്നെ മസ്ജിദുകളിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നു. പക്ഷേ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ തീവ്രവാദികളുടെ പരിശീലന കേന്ദ്രങ്ങളാണ്. അവർക്ക് ഭക്ഷണം നൽകി, അവർക്ക് പരിശീലനം നൽകി, സാമ്പത്തിക സഹായം നൽകി ഇവരെ ഒളിവിൽ പാർപ്പിക്കുന്നു. കൃത്യമായ സമയം വരുമ്പോൾ ഇന്ത്യയിലേക്ക്, പ്രത്യേകിച്ച് കശ്മീർ വഴിയൊക്കെ നുഴഞ്ഞു കയറ്റാൻ ശ്രമിക്കുന്നു. ഇപ്പം പഞ്ചാബിലെ വിമാനത്താവളങ്ങളടക്കം അടയ്ക്കുകയാണ്.
അതിന് അതെ.
കാരണം എന്താ വെച്ചാൽ അതിർത്തി മേഖലയാണ്. ഒപ്പം ഗുജറാത്ത്, ജമ്മു കാശ്മീർ, രാജസ്ഥാൻ, ഈ മേഖലകളിലൊക്കെ എപ്പോൾ വേണമെങ്കിലും സംഘർഷമുണ്ടാകാം. അതുകൊണ്ട് തന്നെ രാത്രി കാലങ്ങളിൽ ബ്ലാക്ക് ഔട്ടാണ് നടക്കുന്നത്. ഒരു വെട്ടം പോലും അവിടെ വരുന്നില്ല. കാരണം പാകിസ്ഥാനെ സംബന്ധിച്ച് നഷ്ടപ്പെടാനൊന്നുമില്ല. പക്ഷേ ഇന്ത്യ ഇപ്പോഴും ഒരു പൂർണ്ണ യുദ്ധത്തിലേക്ക് പോയിട്ടില്ല. അതുകൊണ്ടാണ് പൂർണ്ണ യുദ്ധത്തിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഇത്രയും വലിയ ആഘാതം പാകിസ്ഥാന് കിട്ടിയത്. ഇപ്പോൾ അവർക്ക് ഭക്ഷണമില്ല, പച്ചക്കറിയില്ല, ഇന്ധനമില്ല എന്ന് പറഞ്ഞല്ലോ. നാളെ ഈ ജനങ്ങൾ തെരുവിലേക്ക് ഇറങ്ങും. അപ്പോൾ അവർ സൈനിക കേന്ദ്രങ്ങൾ കൊള്ളയടിക്കും. കാരണം ഒരു യുദ്ധമുണ്ടായാൽ ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടെയുള്ള വലിയൊരു ശേഖരം പാകിസ്ഥാൻ ഉണ്ടാവും. അത് ആർമിക്ക് വേണ്ടിയിട്ടുള്ളതാണ്, അല്ലെങ്കിൽ അവിടുത്തെ ഭരണ നേതൃത്വത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. ജനങ്ങൾ തെരുവിലേക്ക് ഇറങ്ങിയാൽ എന്ത് ചെയ്യും? പണ്ട് ഇമ്രാൻഖാനെ അറസ്റ്റ് ചെയ്യാനായിട്ട് പോയപ്പോൾ അന്ന് പ്രധാനമന്ത്രിയായിരുന്നു, വലിയ കലാപം അവിടെ ഉണ്ടായി. ഇതിനപ്പുറത്തേക്കാണ് ജീവിക്കാൻ വേണ്ടി അവർ ആർമിയെ കൊല്ലുന്ന ഒരു നിലപാടെടുത്താൽ എന്ത് ചെയ്യും? അതുകൊണ്ടാണ് ഇന്ത്യ പറയുന്ന ഒരു കാരണവശാലും വേൾഡ് ബാങ്കോ IMFO സാമ്പത്തിക സഹായവുമായി പാകിസ്ഥാനിലേക്ക് ചെല്ലരുത്. കാരണം ഇവർ വൻതോതിൽ പണം കുടിശ്ശിക അടയ്ക്കാനുണ്ട്. ആ പണമൊന്നും ഇവർ അടച്ചിട്ടില്ല. അപ്പോൾ ആറോ ഏഴോ ഗഡുക്കളായി നൽകിയ പണം പോലും അടയ്ക്കാതിരുന്ന പാകിസ്ഥാനാണ് ഇപ്പോൾ 10,000 കോടി രൂപ അടിയന്തരമായി നൽകണമെന്ന് ആവശ്യപ്പെട്ടത്. ഈ 10,000 കോടി രൂപ കിട്ടിയാൽ മാത്രമേ അത്യാവശ്യം ആയുധങ്ങളെങ്കിലും കിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് തുർക്കിയും ചൈനയും ചില ആയുധ കച്ചവടത്തിന് താല്പര്യമുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് പൈസ വേണമെന്ന് പറയുന്നു. അപ്പോൾ ഒരു അടിയന്തര ഘട്ടത്തിൽ IMF 10,000 കോടി രൂപ വായ്പ നൽകിയാൽ ഞങ്ങളുടെ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് എന്ന് പറഞ്ഞിട്ട് ഇവർ ഈ പണം ഉപയോഗിച്ച് ആയുധങ്ങൾ വാങ്ങും. അതുകൊണ്ടാണ് ഇന്ത്യ പറയുന്നത്, നിങ്ങൾ ഇത്രയും നാൾ നൽകിയ പണത്തിൻ്റെ കണക്ക് ചോദിക്കണം. ഈ പണം എന്തൊക്കെ കാര്യങ്ങൾക്ക് വിനിയോഗിച്ചു, ഏതൊക്കെ തരത്തിലേക്ക് മാറ്റി ചെലവഴിച്ചു, ഇതിൻ്റെ കൃത്യമായ കണക്ക് വേണം. IMF ചിന്തിച്ചു, ശരിയാണ്. അവരുടെ യോഗം കൂടിയപ്പോൾ ഇന്ത്യ പറയുന്നതിൽ ചില കാര്യങ്ങളുണ്ട്. എന്തിനാണ് നമ്മൾ തീവ്രവാദത്തെ വളർത്താനായിട്ട്, ഭീകരവാദത്തെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഈ പണം കൊടുത്ത് സഹായിക്കുന്നത്? ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ പറയുന്നത് ഞങ്ങൾ ഇസ്ലാമിക തീവ്രവാദത്തിനെതിരാണ്. ഇന്ത്യ അത് തന്നെ പറയുന്നു. പഹൽഗാമിൽ ഞങ്ങളുടെ 26 പേർ കൊല്ലപ്പെട്ടെങ്കിൽ തിരിച്ച് ഞങ്ങൾ പാകിസ്ഥാനെ അല്ല ആക്രമിക്കുന്നത്, ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ഭീകരരെയാണ്. അപ്പോൾ ആ ഭീകരവിരുദ്ധ നിലപാടിനോട് റഷ്യയും അമേരിക്കയും ജപ്പാനും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെല്ലാം സഹായിക്കുന്നു, അല്ലെ സഹകരിക്കുന്നു. ആകെ ഒരു പ്രതിഷേധം ഉയർത്തിയത് ചൈന മാത്രമാണ്. കാരണം ചൈനയ്ക്ക് കാലാകാലങ്ങളായി പാകിസ്ഥാനെ പിന്തുണച്ചുള്ള ഒരു പാരമ്പര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും ഈ രീതിയിലുള്ള പിന്തുണ തുടരുകയാണെങ്കിൽ പാകിസ്ഥാൻ അമ്പെ സാമ്പത്തികമായി തകർന്നു പോകും, ജനങ്ങൾ തെരുവിലേക്ക് ഇറങ്ങും, പാക് ഭരണകൂടത്തിന് എതിരെ അവർ നിലപാട് സ്വീകരിക്കും. അപ്പോൾ ഇന്ത്യയുടെ തന്ത്രം വളരെ കൃത്യമാണ്. ഖൈബർ പഷ്തൂൺഖ്വ മേഖലയിലും ബലൂചിസ്ഥാൻ മേഖലയിലും ആഭ്യന്തര കലാപം ഉണ്ടാക്കി വിടുന്നു. ഒപ്പം പഞ്ചാബ് സിന്ധ് മേഖല സമ്പദ് വ്യവസ്ഥയിൽ കുറച്ച് മുന്നിലാണ്, അവർ ആ മേഖലയിൽ നിറഞ്ഞു നിൽക്കും. ഒപ്പം നമ്മുടെ സിന്ധു നദീജല കരാർ റദ്ദാക്കിയിട്ടുണ്ടോ, അതുമൂലമുണ്ടാകുന്ന കാർഷിക ബുദ്ധിമുട്ടുകൾ അവർ അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ. സിംല കരാർ റദ്ദാക്കിയത് മൂലം മൂന്നാമതൊരു രാജ്യത്തെ ഇടപെടുത്താനുള്ള ഒരു ശ്രമങ്ങൾ, നീക്കങ്ങൾ, അത് പാകിസ്ഥാന് തന്നെ വലിയ വിനയായി മാറും എന്നുള്ള കാര്യമാണ്.
പിന്നെ
അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന സാമ്പത്തിക സഹായം ഒരു രാജ്യങ്ങളും നൽകില്ല എന്ന് നമുക്ക് ഉറപ്പിച്ചുകൂടെ?
ഈ യുദ്ധം കഴിയുന്നതോടെ പാകിസ്ഥാൻ ഏകദേശം ഒരു പരുവമായി തീരുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. പിച്ചച്ചട്ടി എടുക്കും എടുക്കുമെന്ന് ഇതുവരെ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. ഇപ്പൊ എടുത്തിരിക്കുന്നു. ആ അവസ്ഥയിലേക്കാണ് പാകിസ്ഥാൻ പോയിരിക്കുന്നത്.